Hello everyone, welcome to Vaishna'S Career Hub. സർക്കാർ ജോലികൾ നേടാനുള്ള എളുപ്പമായ വഴിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഇനി വീട്ടിലിരുന്ന് തന്നെ സർക്കാർ ജോലികൾക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എങ്ങനെയാണ് Employment Portal വഴി ജോലിക്ക് അപേക്ഷിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യമായി കേരള സർക്കാർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ നാഷണൽ കരിയർ സർവീസ് പോർട്ടൽ ഉപയോഗിക്കാം. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വെബ്സൈറ്റിൽ പോയി ന്യൂ യൂസർ അല്ലെങ്കിൽ സൈൻ അപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ പേര്, ജനന തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ എന്നിവയൊക്കെ ഫിൽ ചെയ്യുക. ഒ ടി പി ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. Next user I D and password create ചെയ്യാം. അടുത്തതായി പ്രൊഫൈൽ എങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടതെന്ന് നോക്കാം. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം, ഭാഷാ പരിജ്ഞാനം തുടങ്ങിയ വിവരങ്ങൾ ചേർക്കുക. എസ് എസ് സി അല്ലെങ്കിൽ S S L C, plus two, degree സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. ഇനി നിങ്ങളുടെ കാറ്റഗറി ഫിൽ ചെയ്യുക. General, S C, S T, O B C ഇവയിൽ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നമ്പർ ഉണ്ടെങ്കിൽ അതും ഫിൽ ചെയ്യുക. അടുത്തതായി ജോലി സെർച്ച് ചെയ്യേണ്ട മെത്തേഡാണ്. സെർച്ച് ജോബ് സെക്ഷൻ തുറക്കുക. നിങ്ങളുടെ യോഗ്യത അല്ലെങ്കിൽ ഏത് മേഖലയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് തിരഞ്ഞെടുക്കുക. ഉദാഹരണം ടീച്ചിങ്, ക്ലർക്ക്, ടെക്നീഷ്യൻ ഇവയിൽ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ജോബുകൾ കാണാൻ സാധിക്കും. അപേക്ഷിക്കാനുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി അപ്ലൈ ചെയ്യേണ്ട പ്രോസസ്സാണ്. അപേക്ഷാ ഫോം തുറന്ന് ആവശ്യമായ വിവരങ്ങൾ പരിശോധിക്കുക. അപ്ലോഡ് ചെയ്ത രേഖകൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. സബ്മിറ്റ് ചെയ്യുക. റെഫറൻസ് നമ്പർ കുറിച്ചു വെക്കുക. അടുത്തതായി my applications വിഭാഗത്തിൽ പോയി അപേക്ഷയുടെ സ്ഥിതി അഥവാ സ്റ്റേറ്റസ് പരിശോധിക്കാം. പുതിയ ജോലികൾക്കായി നോട്ടിഫിക്കേഷൻ അലേർട്ട് എനേബിൾ ചെയ്യണം. ഇനി കുറച്ച് ടിപ്സ് ഞാൻ പറയാം. എല്ലാ രേഖകളും പി ഡി എഫ് രൂപത്തിൽ ടു ഹൺഡ്രഡ് കെ ബിക്കുള്ളിൽ സേവ് ചെയ്യുക. ഇമെയിൽ, മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. റെസ്യൂം അല്ലെങ്കിൽ ബയോഡേറ്റ അപ്ലോഡ് ചെയ്യുന്നത് കൂടുതൽ ഇഫക്റ്റീവ് ആയിരിക്കും. ഫ്രണ്ട്സ്, ഇങ്ങനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സർക്കാർ ജോലികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഗൈഡുകൾക്കായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. Thank you so much for watching.